ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ഫെബ്രുവരി മന്തിലെ റീഡിംഗ് ആണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ ഓവറോൾ എനർജി എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, യൂണിവേഴ്സ് തരുന്ന അഡ്വൈസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഹെൽത്ത്, കരിയർ, ഫിനാൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് ഈ ഒരു മാസത്തെ നിങ്ങളുടെ എനർജി എന്ന് നോക്കാം. ഓക്കെ ഓക്കെ അപ്പം നിങ്ങളുടെ ഈ ഒരു മാസത്തെ ഓവറോൾ എനർജി എന്ന് പറഞ്ഞത് സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ ഒരുപാട് പാസ്റ്റിലെ കാര്യങ്ങൾ ഓർമ്മിക്കുന്ന ഒരു മാസമായിരിക്കും. അപ്പോൾ പാസ്റ്റിലെ കുറേ മെമ്മറീസ് ആയിരിക്കാം, നിങ്ങൾക്ക് നല്ല മെമ്മറീസ് ആയിരിക്കാം, അതുപോലെ നിങ്ങൾ ഹോണ്ട് ചെയ്യുന്ന മെമ്മറീസും ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാസം നിങ്ങളുടെ പണ്ടത്തെ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ പണ്ടത്തെ ഏതെങ്കിലും വ്യക്തികളെ കാണാനുള്ള അവസരങ്ങൾ, അവരുമായിട്ട് സംസാരിക്കാനോ കണ്ടുമുട്ടാനുള്ള ഒരു അവസരങ്ങൾ ഈ ഒരു മാസം അവിടെ കാണുന്നുണ്ട്. എന്തായാലും ഒരു പാസ്റ്റിലൊരു എനർജിയാണ് ഈ ഒരു മാസം നിങ്ങളെ സറൗണ്ട് ചെയ്യുന്നതായിട്ടിവിടെ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളായിരിക്കാം, പല ഇമോഷൻസ് ആയിരിക്കാം നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ ചെറിഷ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ റിലേഷൻഷിപ്പിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു ബ്രേക്ക് ഡൗൺ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വൈകാരികമായിട്ട് ഒരു വിഷമഘട്ടത്തിൽ പോകുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നത് ഈ ഒരു ഫെബ്രുവരി മാസം. കഴിഞ്ഞു പോയ പല കാര്യങ്ങളും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഒരു വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു മാസം കടന്നു പോകാൻ പോകുന്നത്. വീണ്ടും ആ ഒരു കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ പെട്ടുകിടക്കുന്ന ഒരവസ്ഥ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടാകാം റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്കത് പറ്റിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞ പല വാക്കുകളും പ്രവൃത്തികളായിരിക്കാം, അതൊക്കെ നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ചിലപ്പോൾ വേണ്ടായിരുന്നു എന്ന് പറയുന്ന പല കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്ന തോന്നാം ഈ ഒരു മാസം.
അപ്പോൾ റിലേഷൻഷിപ്പ് കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ ആണ് ഈ ഒരു മാസത്തിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണ്ട സ്റ്റെപ്സ് എടുത്ത് മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു ഹെൽത്ത് എന്ന് പറയുമ്പോൾ ഒരു ഡെവിൾ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം ഹെൽത്ത് വൈസിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ, ഒരു എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇതിപ്പോൾ ഒരു ബാഡ് ഹാബിറ്റ്സ് തന്നെ ആകണമെന്നില്ല. ചിലർക്ക് എല്ലാത്തിനും ഒരു ടൈമിംഗ് ഇല്ലാത്തൊരു രീതിയിൽ ഉള്ളൊരു ലൈഫ് ഉണ്ടാവാം. ഒരു ഓർഡർ ഇല്ലാത്ത, ഡിസിപ്ലിൻഡ് അല്ലാത്ത ലൈഫ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് ഈ ഒരു ടൈമിൽ നിങ്ങളായിട്ട് ഒരു ഹെൽത്തിനൊരു പ്രശ്നങ്ങൾ കൊടുക്കാനുള്ള അവസരങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ചും കൂടി ഹെൽത്തിനെ കെയർ ചെയ്യേണ്ട ഒരു മാസമാണ്. ഹെൽത്ത് ഇഷ്യൂസൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിക്കാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ഒരു മാസം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. നിങ്ങളുടെ കരിയർ വൈസ് ആണെങ്കിലും ഇവിടെ നിങ്ങൾക്കിവിടെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് കാണുന്നത്. അപ്പോൾ എക്സിസ്റ്റിംഗ് ജോബിൽ നിന്നിട്ട് മാറിയ വ്യക്തികളുണ്ടാകാം, മാറാൻ ശ്രമിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഈ ഒരു മാസം നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ജോബ് വിട്ട് പുതിയൊരു പാത്തിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ ചിലർക്ക് വൈകാരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഡിസിഷൻ ആയിരിക്കാം. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ ജോബ് ഉപേക്ഷിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ആ ഒരു ജോബിൽ നിന്ന് വേറൊരു ജോബിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടാവും. വൈകാരികമായിട്ട് നിങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് ഇനി പോകണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്ത് പോകുന്ന വ്യക്തികളെ അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ വൈസ് നോക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള എന്തെങ്കിലും പാർട്ട്ണർഷിപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ കുറച്ച് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളറിയാത്ത പല കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പാർട്ട്നേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ചിലപ്പോൾ ഒരു തിരിച്ചടി പോലുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഹൈലി നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ എന്തെങ്കിലും ഒരു മെസ്സേജ് തരാണെങ്കിൽ, നിങ്ങളുടെ അവബോധത്തിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കണം എന്ന് നിങ്ങളെ തോന്നിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോവുക. എന്തെങ്കിലും ലീഗൽ സംബന്ധമായിട്ടുള്ള എഗ്രിമെൻറ്റ്സോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യുമ്പോഴോ ഫോർവേഡ് ചെയ്യുമ്പോഴോ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും നടത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ചുകൊണ്ട് മാത്രം ഒരു തീരുമാനങ്ങളിലേക്ക് പോവുക. കാരണം നിങ്ങൾ മനസ്സിലാക്കിയത് അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഭാഗം ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. പകുതി ഇൻഫോർമേഷൻ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്താം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും നിങ്ങൾ കാര്യങ്ങൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാനായി ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഒരു തീരുമാനത്തിലേക്ക് പോകാനായി ശ്രദ്ധിക്കുക. ഇൻറ്റ്യൂട്ടീവ് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക. നിങ്ങളുടെ കുറച്ചും കൂടി മെഡിറ്റേഷൻ ത്രൂ ഒക്കെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഹൈ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക ഈ ഒരു ടൈമിൽ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു അഡ്വൈസ് എന്ന് പറയുമ്പോൾ സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ ഈ ഒരു മാസം ഇനിയിപ്പോൾ നിങ്ങൾക്ക് വൈകാരികമായിട്ടായാലും അല്ലെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സ് സപ്പോർട്ടോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്കത് ഫേസ് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ട നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ് എന്ന് പറഞ്ഞതും അല്ലെങ്കിൽ യൂണിവേഴ്സ് തരുന്നൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞതും സ്ട്രെങ്ത് ആണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾ നല്ല സ്റ്റേണായി തന്നെ നിൽക്കുക, നല്ല ബോൾഡായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളൊരു അഡ്വൈസാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ രണ്ട് കാർഡ്സും വൈകാരികമായിട്ടുള്ള നിങ്ങളുടെ ഇമോഷണൽ വൈസാണ്. അപ്പോൾ അത് ക്യാരി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാം നിങ്ങൾക്ക്, ജോബ് വൈസ് പ്ലസ് റിലേഷൻഷിപ്പ്. അപ്പോൾ അത് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ വരേണ്ട കാര്യങ്ങളാണ് പലതും. അത് നിങ്ങൾക്ക് പല ലെസൺസ് തരാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോ പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. എന്ത് ഘട്ടത്തിലായാലും തളർന്നു പോകാതെ ആ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്ത് നല്ല ധൈര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഫെബ്രുവരി മന്തിലുള്ളൊരു റീഡിംഗ് എന്ന് പറഞ്ഞത്. റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.